പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ച് പൊലീസ്. തലസ്ഥാനത്ത് ആഘോഷ പരിപാടികൾ രാത്രി പന്ത്രണ്ട് മണിവരെ മാത്രമായിരിക്കും. ഡി ജെ പാർട്ടികൾക്കും നിയന്ത്രണമുണ്ട്. കൊച്ചിയിൽ വൈകിട്ട് നാല് മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചി ബീച്ചിലേക്ക് സന്ദർശകരെ പ്രവേശിപ്പിക്കില്ല. നഗരത്തിൽ സുരക്ഷയ്ക്കായി പതിമൂന്ന് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തോളം ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. അവധി ദിനങ്ങളായതിനാൽ വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകളുടെ ഒഴുക്കാണ്. വിവരങ്ങളുമായി ശരത് കെ ശശി, സിനോജ് തോമസ്, ദീപക് മോഹൻ എന്നിവർ തുടരുന്നു. ആദ്യം ശരത്, തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് എങ്ങനെയാണ് പുതുവത്സരാഘോഷം നിയന്ത്രിച്ചിരിക്കുന്നത്?
നികേഷ്, തലസ്ഥാനത്തും പുതുവത്സരാഘോഷം കളറാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ അവധി ദിവസത്തിന്റെ ഒരു ആലസ്യമൊക്കെ വിട്ടുമാറുന്നതേയുള്ളൂ. വൈകിട്ടായിരിക്കും പുതുവത്സരാഘോഷമൊക്കെ തന്നെ അതിൻ്റെ ഫുൾ സ്ട്രെങ്ത്തിലേക്ക് എത്തുക. ഇപ്പോൾ പുതുവത്സരത്തിന് തയ്യാറെടുപ്പ് ഈ ഇത്ര രാവിലെ തന്നെ നടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. ആ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. തിരുവനന്തപുരം നഗരത്തിൽ പുതുവത്സരത്തിന് ആദ്യം തയ്യാറെടുക്കുന്നത് ബെവ്കോ ഔട്ട്ലെറ്റുകളാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. രാവിലെ മുതൽ തന്നെ മദ്യശാലകളിലൊക്കെ തന്നെ നീണ്ട ക്യൂ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഒന്നാം തീയതിയാണ്, അവധിയാണ്. അതുകൊണ്ട് തന്നെ വൈകിട്ട് ആറ് മണി വരെ ഈ ബീവറേജസ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നുള്ളൂ. ഈ സാഹചര്യത്തിൽ പുതുവത്സരത്തിൻ്റെ ഭാഗമായി വലിയ തോതിൽ ബെവ്കോ ഔട്ട്ലെറ്റുകളിലൊക്കെ തന്നെ തിരക്ക് അനുഭവപ്പെടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആളുകളൊക്കെ തന്നെ രാവിലെ പത്ത് മണിക്ക് ഔട്ട്ലെറ്റുകൾ തുറക്കുമ്പോൾ തന്നെ വലിയ ക്യൂവിലേക്ക് ക്യൂ രൂപപ്പെടുന്ന സാഹചര്യം. പവർ ഹൗസ് റോഡിലെ ബെവ്കോ ഔട്ട്ലെറ്റിലാണ് ഞാൻ ഉള്ളത്. ഇനി തിരുവനന്തപുരം നഗരത്തിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാരെയാണ് തിരുവനന്തപുരത്ത് ഈ സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്. നഗരത്തിൽ കർശനമായ പോലീസിന്റെ പരിശോധനയുണ്ടാകും എന്ന് അറിയിച്ചിട്ടുണ്ട്. വാഹന പരിശോധനയുണ്ടാകും, ഡി ജെ പാർട്ടികൾക്കുമൊക്കെ നിയന്ത്രണമുണ്ടാകും. പുതുവത്സരാഘോഷം സാധാരണ പന്ത്രണ്ട് മണിക്ക് ശേഷവും നീളുന്നതാണ് പതിവ്. പക്ഷേ തിരുവനന്തപുരത്ത് ഏതായാലും പന്ത്രണ്ട് മണി വരെ മാത്രം പുതുവത്സരാഘോഷം എന്നതാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുശേഷമുള്ള പരിപാടികൾക്കൊക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് പോലീസ്. സംഘർഷങ്ങളുടെയൊക്കെ തന്നെ പശ്ചാത്തലത്തിലാണ് അത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. മാനവീയം വീതിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്നതിന് വേണ്ടി എത്തുന്നത് മാനവീയം വീതിയിലാണ്. മാനവീയത്ത് രാത്രി പന്ത്രണ്ട് മണി വരെ അവിടെയും ആഘോഷം അനുവദിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ അവിടെ കൂടുതൽ പോലീസുകാരെ വിന്യസിക്കുന്നുണ്ട്. ആ മാനവീയം വീതിക്കകത്തേക്കും പുറത്തേക്കും പോകുന്ന ആളുകളുടെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് വേണ്ടി പോലീസ് തന്നെ പ്രത്യേകം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു ന്യൂ ഇയർ ആഘോഷം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് കോവളത്താണ്. കോവളത്ത് രാത്രി ഏഴ് മണി മുതൽ തന്നെ ന്യൂ ഇയർ ആഘോഷം നടക്കും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ വലിയ തിരക്കായിരുന്നു കോവളത്ത് അനുഭവപ്പെട്ടത്. അത് ഇത്തവണയും ആ രീതിയിലുള്ള ഒരു വലിയ ആഘോഷമായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാം. നാട്ടുകാരൊക്കെ തന്നെയുണ്ട്, അവരുടെയൊക്കെ തന്നെ ന്യൂ ഇയർ ആഘോഷം എങ്ങനെയാണെന്ന് ചോദിക്കാം. ചേട്ടാ, എങ്ങനെയാ ന്യൂ ഇയർ ഒക്കെ ആയില്ലേ, എന്താ പരിപാടി?
ദൂരമായിട്ടില്ല. ഞാൻ കൊല്ലത്തുള്ള കൊല്ലത്തുള്ള ഞാൻ ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ നെട്ടയത്ത് പോകും.
അപ്പോൾ ആഘോഷം നാളെ ഉള്ളു, നാളെ ഉള്ളു ആഘോഷം.
ആഘോഷം ആ, ഒന്നുമില്ലേ? ഇന്ന് വൈകിട്ട് ആഘോഷമൊന്നുമില്ല?
വൈകിട്ടില്ല, വൈകിട്ടില്ല.
ന്യൂ ഇയർ ആണ്. അപ്പോൾ പുതിയ തീരുമാനങ്ങൾ, അടുത്ത വർഷം പുതിയ ആ, എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മാറ്റം കൊണ്ടുവരണം. മദ്യപിക്കരുത്, വലിക്കരുതൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
മദ്യപിക്കരുത് എന്ന് ബെവ്കോ ഔട്ട്ലെറ്റിന്റെ പുറത്ത് നിന്നിട്ടാണല്ലോ പറയുന്നത്.
അല്ല, നമ്മളെ കൊണ്ട് കൊടുത്തിട്ടില്ലെങ്കിൽ സാധനം മേടിച്ച് കഴിക്കുന്നില്ലേ? ആ ദിവസം അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ സാധനം മേടിച്ച് കഴിക്കും.
ഇന്ന് ഇന്ന് ലാസ്റ്റ് മദ്യപിക്കും, അത് നാളെ മുതൽ മദ്യപാനം നിർത്തുകയാണ്.
ആണ് വിചാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നല്ല.
ചേട്ടനോ ഇന്ന് ലാസ്റ്റ് മദ്യപിച്ച് അവസാനിപ്പിക്കാനാണോ?
ഇത് ഒറ്റയടിക്ക് നിർത്താനൊന്നും പറ്റില്ല. ഇത് ശീലിച്ചു പോയ ശീലം. ഈ ക്രിസ്മസ് കഴിഞ്ഞാൽ ന്യൂ ഇയർ ഇന്ന് അടിച്ച് പൊളിക്കുകയാണ്, ഞാൻ ഉൾപ്പെടെ മദ്യപാനികളെല്ലാം. പക്ഷേ നല്ല മനസ്സുള്ളവർ മനസ്സ് വച്ചാൽ നാളെ പുതുവർഷമായിട്ട് ഒരു മാറ്റത്തിലേക്കുള്ള വഴി തെളിക്കും.
പെട്ടെന്ന് അടി നിർത്തരുത്, പെട്ടെന്ന് അടി നിർത്തരുത്, മെല്ലെ മെല്ലെ നിർത്തണം.
ആഗ്രഹം എനിക്കുണ്ട്. പെട്ടെന്ന് നിർത്താനല്ല, നമ്മളെ മനസ്സ് വെച്ചൊന്ന് നിയന്ത്രിച്ച് നാളെ പുതുവർഷമാണല്ലോ, ഒരു മാറ്റം മാറാം. അറുപത്തിരണ്ട് വയസ്സായി എനിക്ക് എന്ന് ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ എവിടെ മാറാൻ,
ആ ശീലമാണല്ലോ, അപ്പോൾ പെട്ടെന്ന് അത് മാറാൻ ബുദ്ധിമുട്ടായിരിക്കും.
ശീലം പെട്ടെന്ന് മാറ്റിയെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. എന്നാലും മനസ്സ് നിയന്ത്രിച്ച ഏത് കാര്യവും മാറ്റിയെടുക്കാം.
എന്താ ന്യൂ ഇയർ ഏതായാലും അടിപൊളിയാക്കുക. ആ, ആളുകളൊക്കെ തന്നെ ഇങ്ങനെ ആ, മദ്യം വാങ്ങുന്നതിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഏതായാലും ന്യൂ ഇയറിന് വേണ്ടി രാവിലെ തന്നെ തയ്യാറെടുക്കുകയാണ്. വൈകിട്ട് ആറ് മണി വരെയാണ് ബെവ്കോ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുക എന്നാണ് അറിയാൻ ആ, സാധിക്കുന്നത്.
ശരി, ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്തെ പുതുവത്സരാഘോഷത്തിന്റെ ചിത്രമാണ് ശരത് കെ ശശി വരച്ചു കാട്ടിയത്. ഇപ്പോൾ സിനോജ് തോമസ് കൂടി ചേരുന്നു കോഴിക്കോട് നിന്നും. കോഴിക്കോട് എങ്ങനെയാണ് പുതുവത്സരാഘോഷങ്ങൾ Sinoj?
Nikesh Kumar, happy new year. Kozhikode നഗരത്തിൽ തന്നെ പല സ്പോട്ടുകളുണ്ട് ന്യൂ ഇയർ ആഘോഷിക്കാൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് കോഴിക്കോട് ബീച്ച്. ആ ബീച്ചിലാണ് ഞാൻ നിൽക്കുന്നത്. രാവിലെ മുതൽ തന്നെ ആളുകൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നു. ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ ഇവിടെ വലിയ ലൈറ്റ് അലങ്കാരമൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് ഒരു ലൈറ്റൊക്കെ ഇട്ട് തന്നെ ഇത് രാത്രിയാണ് കാണാൻ രസമുള്ളത്. ഇതൊരു സെൽഫി സ്പോട്ടാണ്. ആളുകൾ രാവിലെ മുതൽ തന്നെ വന്ന് ഇവിടുന്ന് സെൽഫി എടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ന്യൂ ഇയറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി സെൽഫി എടുക്കാനുള്ള ഒരു കോർണറാണ്. ഇതിൻ്റെ അറ്റത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ ബൈ പറഞ്ഞ് ടാറ്റ പറഞ്ഞ് പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിന് സിമ്പിളായി ഇതിൻ്റെ മറുവശത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഒരു സിമ്പിളും കൂടെ ഡി ടി പി സി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ മുതൽ
Happy new year.
എവിടുന്നാ വരുന്നത്?
Kannur.
Kannur. New year ആഘോഷിക്കാൻ കോഴിക്കോട് വന്നാണോ?
ആ,
കോളി കണ്ണൂർ എവിടെയാ?
കണ്ണൂർ സിറ്റി സിറ്റി
അവിടെ ബീച്ചൊക്കെ ഉണ്ടല്ലോ, മുഴുപ്പിലും കിടക്കാൻ. എന്നിട്ട് ഇവിടെ വന്നോ?
കോഴിക്കോട്.
കോഴിക്കോട് കറങ്ങാൻ.
ആ, ഇനി മിഠായി തെരുവ്.
എവിടെയൊക്കെയാ പോകുന്നത്? ന്യൂ ഇയർ കോഴിക്കോടാണ്. എപ്പോ മടങ്ങും?
രാത്രി.
രാത്രി. ഇവിടെ കാണാൻ രാത്രിയാണ് രസം, ലൈറ്റ് ഇട്ടിട്ട്. മാനാഞ്ചിറ പോണം, അവിടെ നല്ല അടിപൊളി ലൈറ്റ് ഉണ്ട്.
Okay okay okay.
Happy new year.
Happy new year.
കണ്ണൂരിൽ നിന്ന് കോഴിക്കോടെത്തി ന്യൂ ഇയർ ആഘോഷിക്കുന്നവരാണ് നമ്മൾ കണ്ടത്. കാരണം കോഴിക്കോടിൻ്റെ പ്രത്യേകത ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയർ കണ്ണൂരുകാർ കോഴിക്കോട് ആഘോഷിക്കുന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം കോഴിക്കോട് നഗരം ലൈറ്റുകളിട്ട് അതിമനോഹരമാണ് രാത്രിയായി കഴിഞ്ഞാൽ. അതിലൊരു സ്ഥലം മാത്രമാണ് കോഴിക്കോട് ബീച്ച്. മാനാഞ്ചിറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ അതിമനോഹരമായി ലൈറ്റുകളിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രാത്രി കാഴ്ചകൾ അതിമനോഹരമാണ്.
പ്രത്യേകിച്ച് നിയന്ത്രണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിട്ടില്ല. ഗതാഗത നിയന്ത്രണം മാത്രമാണ് കോഴിക്കോട് നഗരത്തിലും താമരശ്ശേരി ചുരത്തിലും പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കോഴിക്കോട് ഈ ബീച്ചിലേക്ക് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷം വാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് വന്ന് ഈ ന്യൂ ഇയർ ആഘോഷിക്കാമെന്ന് ആരും കരുതി ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം പോലീസ് പറഞ്ഞിരിക്കുന്നത് ഒറ്റയ്ക്ക് കാർ ഓടിച്ച് വരുന്നവരെ ഈ ടൗണിലേക്ക് പ്രവേശിപ്പിക്കില്ല, അവരൊക്കെ തന്നെ ടൗണിന് പുറത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യണമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം ചരക്ക് വാഹനങ്ങൾക്കും നഗരത്തിലേക്ക് വിലക്കുണ്ട് ഇന്ന്. കാരണം ഗതാഗത കുരുക്ക് വലിയ രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സൗത്ത് ബീച്ച് ഭാഗത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി പോലീസ് അനുവദിക്കില്ല. അറുന്നൂറോളം പോലീസാണ് കോഴിക്കോട് നഗരത്തിൽ സുരക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. പത്ത് എസ് ഐമാരുടെ നേതൃത്വത്തിൽ ഈ വാഹന പരിശോധന ഉണ്ടാകും. കാരണം ലഹരി ഉപയോഗം ഉള്ളതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ലഹരി പരിശോധന നടത്തുന്ന ഭാഗമായിട്ട് പത്ത് എസ് ഐമാരുടെ നേതൃത്വത്തിലുള്ള വാഹന പരിശോധന ഉണ്ടാകും. വാഹനത്തിൽ അഭ്യാസ പ്രകടനം ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവിധ മാളുകളും റിസോർട്ടുകളും കേന്ദ്രീകരിച്ചുള്ള ഈ ന്യൂ ഇയർ ആഘോഷം കോഴിക്കോട് നഗരത്തിൽ ഇന്നുണ്ടാവും. വലിയ സുരക്ഷാ പോലീസ് ഒരുക്കുന്നു. ഒപ്പം വയനാട്ടിലേക്കുള്ള താമരശ്ശേരി ചുരത്തിലും ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ, കോഴിക്കോട്ടുകാർ മാത്രമല്ല മലപ്പുറത്തുനിന്നും കണ്ണൂരിൽ നിന്നും ഉൾപ്പെടെയുള്ള ആളുകൾ താമരശ്ശേരി ചുരം വഴി വയനാട്ടിലേക്ക് പോകും. അതുകൊണ്ട് ചുരത്തിലും പോലീസ് നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഏറ്റവും രുചികരമായ ഭക്ഷണം ചുരത്തിൽ ലഭിക്കാറുണ്ട്. നാലാം വളവിലും മൂന്നാം വളവിലൊക്കെ തന്നെ അത് രുചി നല്ല രുചികരമായ ഭക്ഷണം ആസ്വദിച്ച ആളുകൾ വാഹനം നിർത്താറുണ്ട്. പക്ഷേ ഇന്ന് അത് സാധിക്കില്ല. രാത്രി ഏഴ് മണിക്ക് ശേഷം വാഹനങ്ങൾ ചുരത്തിൽ, ഏഴ് മണിക്കല്ല, വാഹനങ്ങൾ ഇന്ന് ചുരത്തിൽ നിർത്താനോ പാടില്ല, ആളുകൾ അവിടെ ഇറങ്ങി ആഘോഷിക്കാനും പാടില്ല. ഈ കടകളൊക്കെ തന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം അടയ്ക്കണമെന്നും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേണമെങ്കിൽ ചുരം കയറി വയനാട്ടിൽ പോയി റിസോർട്ട് എടുത്തോ മറ്റു സ്ഥലത്തോ ആഘോഷിക്കാമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കോഴിക്കോട് ബീച്ചിൽ ആളുകൾ ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്.
റൈറ്റ്, സിനോജ് തോമസ് ആണ് കോഴിക്കോട് ബീച്ചിൽ നിന്ന് പുതുവത്സരാഘോഷത്തിന്റെ പുതിയ വിവരങ്ങൾ നൽകുന്നത്.
ഉച്ചയ്ക്ക് ശേഷം വലിയ
ആഘോഷത്തിമിർപ്പിലേക്ക് രാവിലെ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ആളുകൾ. കോഴിക്കോടേക്ക്, പ്രത്യേകിച്ച് ബീച്ചുകളിലേക്ക് എത്തി തുടങ്ങിയിരിക്കുന്നു. ദീപക് മോഹൻ വയനാട്ടിൽ നിന്ന്. ദീപക്, മലബാറിലെ ഒരു തണുപ്പ് മേഖല, ഒരു ഉയരമുള്ള മേഖല എന്ന് വയനാട്ടിനെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇപ്പോൾ പഴയ തണുപ്പൊന്നും ഇല്ലെങ്കിൽ തന്നെയും എങ്ങനെയാണ് ആളുകൾ വയനാട്ടിലേക്ക് എത്തുന്നുണ്ടോ?
നികേഷ്, ഈ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി തന്നെ നിരവധി ടൂറിസ്റ്റുകൾ വയനാട്ടിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട്ടിൽ ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനമുള്ള സമയമാണ്. സാധാരണഗതിയിൽ ഈ നവ ഈ ഡിസംബർ സമയങ്ങളിലെല്ലാം തന്നെ വളരെ തണുപ്പുള്ളൊരു കാലാവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. ഈ സാധാരണ വയനാടിൻ്റെ കാലാവസ്ഥ പോലെ തന്നെ കൂടുതൽ തണുപ്പില്ലാത്തൊരു സമയം തന്നെയാണ്. ഏതായാലും ഈ പുതുവത്സരവും ക്രിസ്മസ് എല്ലാം അനുബന്ധിച്ച് നിരവധി വിനോദസഞ്ചാരികൾ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമെല്ലാം വയനാട്ടിലേക്ക് എത്തുന്നത് പ്രമാണിച്ച് വലിയ വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങളാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ കർണാടകയിൽ നിന്നെത്തുന്ന സഞ്ചാരികൾ വരുന്ന പ്രധാന ചെക്ക് പോസ്റ്റുകളായ മുത്തങ്ങ, ബാവലി, കുട്ട തുടങ്ങിയ ചെക്ക് പോസ്റ്റുകളിലെല്ലാം വലിയ രീതിയിലുള്ള പരിശോധനകളുണ്ട്. അതോടൊപ്പം മേപ്പാടി, അതുപോലെ തന്നെ മാനന്തവാടി, പടിഞ്ഞാറത്തറ തുടങ്ങിയ റിസോർട്ട് മേഖലകളിലും ഈ പുതുവത്സരത്തിനോടനുബന്ധിച്ച് നിരവധി പരിപാടികൾ അണിയിച്ചൊരുക്കുന്നുണ്ട്. ഏതായാലും വലിയ വയനാട്ടിൽ വലിയൊരു ഈ സമയം ടൂറിസ്റ്റുകളുടെ ഒരു സീസൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ റിസോർട്ടുകളെല്ലാം തന്നെ ഏകദേശം എല്ലാ റിസോർട്ടുകളിലും ആളുകൾ ആളുകളുടെ വരവോടുകൂടി നിറഞ്ഞിരിക്കുന്നു. മാത്രമല്ല ഈ പുതുവത്സരത്തിനോടനുബന്ധിച്ച് നിരവധി പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. മേപ്പാടിയിൽ ഇത്തവണത്തെ ഒരു പ്രത്യേകത, മേപ്പാടിയിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ബോച്ചെ തൗസൻഡ് ഏക്കർ എന്ന് പറയുന്നൊരു സ്ഥലം ബോബി ചെമ്മണ്ണൂർ ഈയിടെ സ്വന്തമാക്കിയിരുന്നു. അതോടനുബന്ധിച്ച് ഇന്ന് രാത്രി വലിയ ഒരു സംഗീത നിശ സംഘടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല കൽപ്പറ്റയിലും വൈത്തിരിയിലും റിസോർട്ട് മേഖലകളിലെല്ലാം തന്നെ ഡി ജെ നൈറ്റ് പോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. പോലീസ് ഈ ന്യൂ ഇയറോടനുബന്ധിച്ച് പോലീസ് ഈ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. ലഹരി എത്താനുള്ള സാധ്യതകളും തള്ളിക്കളയുന്നില്ല. ഈ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് എക്സൈസ് പോലീസ് ചെക്ക് പോസ്റ്റുകളും ഊർജിതമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഏതായാലും ഒരു പുതുവത്സരത്തെ വരവേൽക്കാൻ വലിയ തോതിൽ വലിയ തോതിലുള്ള ഒരുക്കങ്ങൾ വയനാട്ടിൽ എത്തിക്കഴിഞ്ഞു. ഏതായാലും ഇപ്പോൾ റിസോർട്ടുകളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള ഒരുക്കങ്ങളായി. അതുപോലെ തന്നെ ഈ മേഖലകളിലേക്ക് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി സഞ്ചാരികൾ എത്തുന്നു. ഇത്തവണ ക്രിസ്മസും അതുപോലെ തന്നെ ഈ ന്യൂ ഇയർ പുതുവത്സരം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് എല്ലാവരും. നികേഷ്.
ശരി.